വാട്സാപ്പ് കോളുകൾ റെക്കോർഡ് ചെയ്യാൻ സാധിക്കുമോ? തീർച്ചയായിട്ടും സാധിക്കും. ഓഡിയോ കോളാണെങ്കിലും വീഡിയോ കോളാണെങ്കിലും പക്ക ക്ലാരിറ്റിയോടുകൂടി വോയിസ് അടക്കം നിങ്ങൾക്ക് റെക്കോർഡ് ചെയ്യാൻ സാധിക്കും. അതും ഒരു ആപ്ലിക്കേഷൻ്റെയും സഹായമില്ലാതെ നമ്മുടെ മൊബൈലിൻ്റെ അകത്തുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ച് തന്നെ ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക, എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഞാൻ അതിനായിട്ട് വാട്സാപ്പ് ഒന്ന് ഓപ്പൺ ചെയ്യാണ്. ഓപ്പൺ ചെയ്തിട്ട് ഞാനിപ്പോൾ ഒരു പ്രൊഫൈൽ തിരഞ്ഞെടുത്തു. ഇദ്ദേഹത്തിന് ഞാനിപ്പം കോൾ ചെയ്യാണ്. ഓക്കെ, ഞാനിപ്പോൾ നോർമൽ കോളാണ് ചെയ്യുന്നത്. ഇപ്പോൾ നോർമൽ കോൾ ഇപ്പോൾ ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. കോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. റിങ് ചെയ്യുന്നുണ്ട്. ഹലോ
ഹലോ.
ഒരു മിനിറ്റ്, കട്ട് ചെയ്യല്ല. നോട്ടിഫിക്കേഷൻ ബാർ താഴ്ത്തിയിട്ട് ഇവിടെ സ്ക്രീൻ റെക്കോർഡർ കാണാം, അത് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ സ്റ്റാർട്ട് റെക്കോർഡിംഗ് ക്ലിക്ക് ചെയ്യുക. ഹലോ,
ആ.
കേൾക്കുന്നുണ്ടോ?
ഓക്കെ.
ആ, ക്ലിയർ ഉണ്ടോ?
ആ.
ആ, ഓക്കെ ഓക്കെ, ഒരു മിനിറ്റ്, ഞാൻ പിന്നെ വിളിക്കാം, കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം.
ആ.
ഓക്കെ, എന്നാൽ ശരി, കട്ട് ചെയ്തോ. ഞാനിപ്പോൾ ഓഡിയോ കോളാണ് ചെയ്തത്. ഇനി അതേ ആൾക്ക് തന്നെ ഞാൻ വീഡിയോ കോൾ ചെയ്തിട്ട് അത് റെക്കോർഡ് ആകുന്നുണ്ടോ എന്ന് നമുക്കൊന്ന് നോക്കാം. ഞാനിപ്പോൾ അതേ ആൾക്ക് തന്നെ ഇപ്പോൾ വീഡിയോ കോൾ ചെയ്യാണ്. ഓക്കെ, കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. വീഡിയോ കോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഹലോ,
ഹലോ.
ആ കേൾക്കുന്നുണ്ടോ?
ആ.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഞാനിപ്പോൾ നേരത്തെ ചെയ്ത പോലെ നോട്ടിഫിക്കേഷൻ ബാർ താഴ്ത്തിയിട്ട് സ്ക്രീൻ റെക്കോർഡ് ക്ലിക്ക് ചെയ്ത് ഇവിടെ സ്റ്റാർട്ട് റെക്കോർഡിംഗ് കൊടുക്കുകയാണ്. ഓക്കെ, ആ ഇപ്പോൾ കേൾക്കുന്നുണ്ടോ?
ആ.
ക്ലിയർ ഉണ്ടോ?
ഓക്കെ.
ആ, നല്ല ക്ലിയർ അല്ലേ?
ആ.
ആ, ഒന്ന് ടെസ്റ്റ് ചെയ്താൻ വേണ്ടി വിളിച്ചതാണേ.
Okay okay.
Okay, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം. ഇപ്പോൾ ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് റെക്കോർഡ് ആയിട്ടുണ്ടോ ഇല്ലേ എന്ന് നമുക്കൊന്ന് നോക്കാം. നമുക്ക് നേരെ ഇതിൽ നിന്നും ബാക്ക് വന്നിട്ട് ഗാലറി ഒന്ന് തുറന്നു നോക്കാം. ഇപ്പോൾ ഞാനിപ്പോൾ ബാക്ക് വരാണ്. ബാക്ക് വന്നിട്ട് ഇവിടെ ഗാലറി തുറന്നു നോക്കുകയാണ്. ഗാലറിയിൽ വീഡിയോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യാണ്. ഇവിടെ രണ്ട് റെക്കോർഡ് വന്നിട്ടുണ്ട്, നോക്കാം നമുക്ക്. ഹലോ,
ആ.
കേൾക്കുന്നുണ്ടോ?
ഓക്കെ.
ആ, ക്ലിയർ ഉണ്ടോ?
ആ.
ആ, ഓക്കെ ഓക്കെ, ഒരു മിനിറ്റ്, ഞാൻ പിന്നെ വിളിക്കാം, കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം.
ആ.
ഓക്കെ, എന്നാൽ ശരി, കട്ട് ചെയ്തോ. ആ, ഇപ്പൊ കേൾക്കുന്നുണ്ടോ?
ആ.
ക്ലിയർ ഉണ്ടോ?
ഓക്കെ.
ആ, നല്ല ക്ലിയർ അല്ലേ?
ആ.
ആ, ഒന്ന് ടെസ്റ്റ് ചെയ്താൻ വേണ്ടി വിളിച്ചതാണേ.
Okay okay.
Okay, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം.
അപ്പോൾ ഇതുപോലെ നമ്മുടെ മൊബൈലിൽ ഇൻബിൽട്ട് ആയിട്ടുള്ള സ്ക്രീൻ റെക്കോർഡർ ഉപയോഗിച്ച് വാട്സപ്പിന്റെ ഓഡിയോ കോളും വീഡിയോ കോളും നല്ല ക്ലാരിറ്റിയിൽ റെക്കോർഡ് ചെയ്യാൻ സാധിക്കും. ഇനി നിങ്ങളുടെ മൊബൈലിൽ ആ ഒരു സ്ക്രീൻ റെക്കോർഡർ കാണുന്നില്ലെങ്കിൽ അതെങ്ങനെ അതിലേക്ക് കൊണ്ടുവരാമെന്നും അതിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നും ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ നമ്മൾ സാധാരണ നോട്ടിഫിക്കേഷൻ ബാർ ഇങ്ങനെ താഴ്ത്തി കഴിഞ്ഞാൽ ഈ ഭാഗത്തൊന്നും ചിലപ്പോൾ സ്ക്രീൻ റെക്കോർഡർ കാണില്ല. ഓക്കെ, ഇതുപോലെയാണ് കാണിക്കുന്നതെങ്കിൽ ഇവിടെ ഒരു പെന്നിന്റെ ഐക്കൺ നിങ്ങൾ കാണാൻ സാധിക്കും, അല്ലെങ്കിൽ എഡിറ്റ് എന്ന് എഴുതിയിട്ടുണ്ടാകും. അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് രണ്ടാമത്തെ ഈ ഒരു എഡിറ്റ് ഉണ്ടല്ലോ, അവിടെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം എന്താ, നിങ്ങൾക്ക് ആ മുകളിലുള്ളത് ഇവിടെ സ്വൈപ്പ് ചെയ്താലൊന്നും സ്ക്രീൻ റെക്കോർഡർ കാണില്ല. പക്ഷേ താഴെ നിങ്ങൾ സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ എവിടെയെങ്കിലും സ്ക്രീൻ റെക്കോർഡർ കാണും. അവിടെ ജസ്റ്റ് ഒന്ന് നിങ്ങൾ ടച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് മുകളിലേക്ക് വരും. ഓക്കെ, അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഡൺ കൊടുത്താൽ മതി. ഇനി നിങ്ങൾ നോട്ടിഫിക്കേഷൻ ബാർ ഒന്ന് താഴ്ത്തി നോക്കൂ. അവിടെ എവിടെയെങ്കിലും ഈ സ്ക്രീൻ റെക്കോർഡർ കാണാൻ സാധിക്കും. ഓക്കെ ഓക്കെ ഇതുപോലെ കാണും. ഇനി അത് ഓപ്പൺ ചെയ്തിട്ട് നിങ്ങൾ മീഡിയ ആൻഡ് മൈക്ക് എന്ന ഈ ഒരു ഓപ്ഷൻ തിരഞ്ഞെടുക്കണം കേട്ടോ. എന്നിട്ടാണ് സ്റ്റാർട്ട് റെക്കോർഡിംഗ് കൊടുക്കേണ്ടത്. എന്നാൽ മാത്രമാണ് ഇത് റെക്കോർഡാകുക. ഓക്കെ, എല്ലാ മൊബൈലിലും ഈ ഒരു സംവിധാനം ഉണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ പല ആൻഡ്രോയിഡ് മൊബൈലിലും ഈ ഒരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വർക്കിംഗ് ആണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.